Hi friends, priyas anusree വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കിടാവിനെ കൊടുത്ത് കേട്ടോ, പൈക്കിടാവിനെ അലക്കുന്നെന്ന് പറഞ്ഞില്ലേ, അവൾ വഴക്കാകുമ്പോൾ കൊടുക്കുമെന്ന് പറഞ്ഞില്ലയോ, അതിനെ കൊടുത്ത്. അപ്പോൾ അതിനെ മേടിക്കാൻ വന്നപ്പോൾ അവർ കുറേ ആടുകളെ കൂടെ ആ വണ്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആടുകളെ കണ്ടപ്പോൾ ഞാനോർത്ത് അവരുടെ വീഡിയോ ഒന്ന് എടുക്കാവുന്നത് കണ്ടോ. നല്ല ആട്ടിൻകുട്ടികളല്ലേ,
അതിനകത്ത് നോക്ക്.
കുഞ്ഞു കുട്ടികളും ഉണ്ട്, ഞാൻ കാണിക്കാവേ. നമ്മുടെ പെണ്ണ് ഏതാണ്ട് ഇറങ്ങി പോവാ. അവളെ ഇറക്കി ഞങ്ങള്. കണ്ടോ, അവളെ കൊടുത്തു, അവള് പോന്നു. നീ വഴക്കുണ്ടാക്കാൻ എളുപ്പം വണ്ടിയെ കയറ്. എന്താ വണ്ടിയെ കയറുമ്പോ അവര് തെന്നി ഒന്നും വീഴാതിരിക്കാൻ ചേട്ടന്മാര് ഇങ്ങനെ
പോയിട്ടാ.
ആ അവിടെ കണ്ട
ഒന്ന് ഒന്ന് അനക്കി വിടാം. മാല ഒടിക്കല്ലേ, അനക്കി വിട്ടാൽ മതി.
അങ്ങേ അടുത്ത് കേട്ടോ.
സേഫായിട്ട് ചവിട്ടൊന്നും കൊള്ളാതിരിക്കാൻ കണ്ടോ. ഇതുണ്ട് ഓട്ടോയുടെ ഫ്രണ്ടിൽ കുഞ്ഞു കുട്ടികളുണ്ട്, അവരെ ഓട്ടോയുടെ ഫ്രണ്ടിൽ കൊണ്ടുപോവാ പുള്ളി. ആ നല്ല സുന്ദരി മണികളല്ലേ. അപ്പൊ ആടുപ്രേമികളൊക്കെ എന്താ ആടുകുട്ടികളെയൊക്കെ കണ്ടോ കേട്ടോ.
ഇതൊന്നും വേണ്ട.
അവര് കച്ചവടക്കാരാ. അവര് നമ്മുടെ കിടാവിനെ മേടിച്ചോണ്ട് പോയി അവർക്ക് ആർക്കണ്ട് വീടുകളിൽ കൊടുക്കാനാണെന്നാ പറഞ്ഞു. ചേട്ടാ, ഇത് ചന്തയ്ക്ക് കൊണ്ടുപോകാനാന്നോ വീട്ടിൽ കൊടുക്കാനാന്നോ?
അതെടുത്ത് വെളിയിൽ വെച്ചതാണ്
വീട്ടിൽ
വേറെ തല പൊങ്ങിപ്പിടില്ല
പൊട്ടിക്കാൻ.
ഒരു വീട്ടുകാർക്ക് കൊടുക്കാനാണ്. അപ്പൊ അവളെ വേണ്ടേ,
അങ്ങനെ കേട്ടോ.
അവളെ സേഫായിട്ട് അങ്ങനെ കയറ്റി കെട്ടി. ഇവളെ ഇവിടെ നിന്ന് അലക്കുന്നതിനാ ഞങ്ങൾ കൊടുത്തത്. ഇവള് വഴക്കാളിയാ, ഒക്കെ ചുമ്മാ നിന്ന് അലച്ചോണ്ടിരിക്കും തിന്നു കഴിഞ്ഞാൽ.
ഇങ്ങനെ പോടാ.
ഇതാ ഇപ്പൊ യൂട്യൂബിൽ വരും.
ഇതല്ലേ
അവര് വീഴാതൊന്നും ഇരിക്കാൻ സേഫായിട്ട് കെട്ടിവെച്ച്.
മുട്ടയുടെ കൈ പിടിച്ചോണ്ടിരിക്കാൻ വയ്യ.
എനിക്ക് ആട്ടുബൊമ്മകളെ കണ്ടപ്പോൾ അവരുടെ വീഡിയോ എടുക്കണമെന്ന് തോന്നി. അതിന് ഞാൻ വീഡിയോ എടുത്താ കേട്ടോ. എനിക്കിവരെ കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ വീഡിയോ അന്നേരം എടുക്കണം. എനിക്കിവരെ ഇഷ്ടമായതുകൊണ്ടാണ് ഇവരുടെ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഞാൻ.
ആ നേരത്തെ ആ കൊച്ചുങ്ങളെ കൊച്ചു കുട്ടിയുടെ തള്ളയുടെ കൂട്ടിരിക്കുന്നു ഇല്ലയോ? അതിന്
അനുവേട്ടൻ ചാടിച്ചില്ലേ ഞാൻ ചോദിച്ചേനെ ഇവരോട് എനിക്കൊരെണ്ണത്തിനെ തന്നിട്ട് പോവോന്ന്.
ഒന്നേ കൊടു, ഒന്നോ രണ്ടോ എടുത്തു, ഏത് എടുത്തു.
അനുവേട്ടൻ എന്നെ പറപ്പിക്ക് ഇനി മേടിച്ചാൽ.
നീ ഇവിടെ ആരുടെയാണ് കിട്ടുന്നത്?
ഏത് ഈ കറുപ്പ് വെള്ളയുള്ളത് രണ്ട് ഈ രണ്ട് കുട്ടികൾ കൂടെ വന്ന് എന്നോട് പതിനെട്ട് രൂപ
ഈ രണ്ട് അകത്ത് കിടക്കുന്ന കുട്ടികൾ.
അതിന്റെ കുട്ടി അത് കിടക്കും.
ഇത് വേറെയാ, അതുമായിട്ടൊരു ബന്ധവുമില്ല.
അകത്ത് കിടക്കുന്നത് അത് ഇല്ലല്ലയോ. ഞാനിവിടെ വന്നിട്ട് നിങ്ങളോടൊരു പത്ത് രൂപ അല്ല പന്ത്രണ്ട് രൂപ ചോദിക്കുമ്പോ എന്നെ ഓടിക്കുവല്ലേ ചെയ്യുന്നത്.
ഈ ആറ് രൂപ എന്നെ എന്നോടോ ഈ ആട്ടിലുണ്ട് ഞാൻ പന്ത്രണ്ട് രൂപ ഞാൻ എടുത്തോളാം.
ഏ കണ്ടോ അവരുടെ അവരുടെയൊക്കെ വില കണ്ടോ?
അതിനെ മറ്റേ
ഇത് ഇച്ചിരി നുണപ്പുള്ളതാണ്.
അതിന്റെ ഉടപ്പുള്ള ഞാൻ പറഞ്ഞു.
ആണോന്നോ?
ഇതിനെ എവിടെ നിന്ന് മേടിച്ച?
ഏത്?
ഇത്
ഇതെല്ലാം ഒരു വീട്ടിൽ നിന്ന് മേടിച്ച.
ഇതിന്റെ കോഴി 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 കോഴി.
എനിക്ക് വയ്യ. വേണ്ട, അത് അടുത്തത് പിന്നെയും കുരുങ്ങുന്നു.
വലിയ മേനയാത്. ആ
ഇതൊക്കെ എപ്പോ സംഭവിച്ചു ടോമി?
വലിയ മേനയുള്ള കുട്ടിയാണ് ഇത് ഇയാള്.
ഏ, കഴുത്തേലേക്ക് കയറി കൂട്ടുന്നു.
എന്താ കാണിച്ചടാ നീ?
ആ, ഇവിടെ കിടന്നോ.
ഇതിനെ ചന പിടിക്കാത്തതിന് ഒരു കൊടുത്തല്ലേ?
ആ തള്ളയാടോ?
ആ തള്ളയാട, അതിന് ബ്ലഡ് പോയി, ചുവപ്പ് ബ്ലഡ് വരുന്നുണ്ട്.
ഇല്ല ഇല്ലാതെ പറഞ്ഞിട്ട് നമ്മളത്
ഓ ചുമ്മാ
അത് തടിയാന്ന് തോന്നില്ലയോ?
ആ എന്നാ കളത്തി കിടക്കത്തില്ല, കളത്തി കളത്തി കിടക്കത്തില്ല.
ആ കൂട്ടുകാരൊക്കെ ഉണ്ട്.
ഒന്നിനെ ഒന്നും നടക്കില്ല. എല്ലാം കിടന്നു.
ഇവരിവിടെ കണ്ടോണ്ട് നിൽക്കുക. അതെ, ഇവർ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇവര് മിക്കവാറും എന്നെ ഓട്ടിക്കും.
അവിടെ കെട്ടി അവിടെ കെട്ടി.
ഞങ്ങളുടെ സുന്ദരിപ്പെണ്ണ് പോവാ. സുന്ദരിപ്പെണ്ണിനെ മൂക്ക് കുത്തണതൊക്കെ കരുതിയിരുന്നണ്ട. മൂക്ക് മൂക്ക് കുത്താതെ മൊകാറ അമ്മ കെട്ടിയിരുന്ന കണ്ടോ അവിടെ മൂക്ക് മൂക്ക് പോതഞ്ഞ്.
മൂക്ക് ഞാൻ വെട്ടി, അത് പൊതഞ്ഞ് പോകാറ വെട്ടി പൊതഞ്ഞ്. ആ പിന്നെ കിടാവ്
കളത്തി കെട്ടാനോ അതോ
ഉം
ആ
എന്തോ കുടിപ്പിക്കാഞ്ഞോണ്ട്
കാണത്തില്ല കിടക്കുന്നത്.
പിന്നെ ഞാൻ അഴിച്ചു വിട്ടു.
ഇവര് കയറ് കൊണ്ടുവന്നില്ലായിരുന്നോ അമ്മേ?
ഓ കണ്ടെന്ന് ഏതൊക്കെയാന്നാലും.
ഞങ്ങളെല്ലാരും വട്ടം കൂടി നിൽക്കുവാ.
പേടിക്കുന്നു മക്കളെ അവിടെ കിടക്കും.
അതെ ആട്ടോ യോ അലക്കുന്നത് വല്ലാതെ.
ഓ
അത് കയറാ കിടന്നാ കയറാ കിടന്ന കുഞ്ഞുങ്ങളോ
അതിനെ കയറിടാതെ കിടന്ന കുഞ്ഞുങ്ങൾ അതിനെ കെട്ടിയിടുന്നതിനെ അലക്കുന്നതെന്നാ അവര് പറയുന്നത്.
ഏഴ് എടുക്കേണ്ട കാര്യമേ ഇല്ല.
ഈ സമയത്ത് കൊണ്ടുപോയാൽ എവിടെ കൊണ്ടുപോകാനാ?
ഇതിപ്പോ ഈ ആറര വയ്യാതെ
പകലാന്ന് ഇപ്പൊ ചന്ത.
പകലാ അവിടെ.
മറ്റേ ജോസൊക്കെ രാത്രി
ചേച്ചി രാവ് പോകുന്ന വഴിക്ക് പന്തളത്തൊരു പാർട്ടിയെ കാണിക്കും, ഒരു ഫാമുകാരനാ.
ആ ആ
പന്തളം വരെ പോകണ്ട,
ആ അപ്പൊ ആ ഫാമുകാരന് കൊടുക്കും,
അല്ല അവിടെ അവിടെ മൈക്കുണ്ട്, അങ്ങോട്ട് കയറി ചെല്ലും, അങ്ങോട്ട് കയറി ചെല്ലും.
അവന് കൊടുക്കും. അവിടെ മൂരിട്ടാവ് ഇപ്പോൾ അതിനെ അടിക്കും.
അതിനെ അഴിക്കും.
പറഞ്ഞ മനസ്സിലായോ
ആ
ഏത് ഇതിനെ കൊടുത്തിട്ടോ?
കിടാവിനെ ഒരു ഫാമുകാരന് പന്തളത്ത് കൊടുക്കാനാണ്.
ചേ? ഇവന് ഇവളെ ഇച്ചൂടെ കുറുക്കി കിടന്നാ ചാ ഈ രാവ് ഇങ്ങോട്ടെങ്ങാനും ആയുമോ?
അവളാരെ വേണേലും തിന്നുന്ന.
ഒരിക്കലും ആയതില്ല, ആയതില്ല, ആയതില്ല.
ഏ, ഇത്ര ഇത് നോക്കിയേ, ഇത്രയും നീളം കിടക്കുക.
എവിടെ ഈ ഈ കായത്തിലെന്ന് വിളിച്ചു കൊടുക്കണോ?
നീളം കിടക്കണ്ടോ? കൊടുക്ക ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നു.
നിങ്ങൾ പിന്നെ അകത്തല്ലേ, ഒന്നും കാണത്തില്ല.
അയ്യോ പിന്നെ അല്ല, ഞാൻ ശ്രദ്ധിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി നോക്കും. അത് ഇവിടെ നാട്ടിൽ വേണ്ട, കഴുത്തേ കൂടെ ഒരു കാലത്ത്.
ആടിനെയൊക്കെ അല്ലെ പശുവിനെയൊക്കെ ഒന്നിച്ചു കൊണ്ടുപോകുമ്പോ.
ആ.